മിമിക്രിയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന് സിനിമയുടെ പിന്നാമ്പുറ ജോലികളിലൂടെ സിനിമാ മേഖലയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് പിന്നീട് വലിയ നടനായി മാറിയ വ്യക്തിയാണ് ദിലീപ്. ഏതൊരു സാധാരണക്കാരനും പ്രചോദനമാകുന്ന ഒരു ജീവിതമാണ് നടൻ ദിലീപിന്റേത്. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ആദ്യം എത്തുന്നത്. സംവിധായകൻ കമലിന്റെ കൂടെയായിരുന്നു ദിലീപിന്റെ തുടക്കം. ആ സമയത്തും ദിലീപിന് അഭിനയത്തോട് അടങ്ങാത്ത അഭിനിവേശമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അവസരം കിട്ടുമ്പോഴൊക്കെ പല സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്യാൻ ദിലീപ് ശ്രമിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ പറയുന്നു. നടൻ ഹരിശ്രീ അശോകനാണ് തന്നെ മിമിക്രി രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതെന്നും ദിലീപ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തുടക്കകാലം മുതൽ ദിലീപിന്റെ പല ചിത്രങ്ങളിലും അദ്ദേഹത്തോടൊപ്പം ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടൻ നന്ദു പിടക്കോഴി കൂകുന്ന നൂറ്റാണ്ട് എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് വളരെ അവിചാരിതമായി ഉണ്ടായ ഒരു പ്രവചനത്തെക്കുറിച്ച് അത് ഇന്നും തന്നെ എങ്ങനെ അത്ഭുതപ്പെടുത്തുന്നത് എന്നും അടുത്തിടെ സഫാരി ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എങ്ങനെയാണ്? വിജയ് തമ്പി സംവിധാനം ചെയ്ത് നടി ഉർവശി നിർമ്മിച്ച മനോജ് കെ ജെ നായകനായിട്ടുള്ള ചിത്രമാണ് പിടക്കോഴി കൂകുന്ന നൂറ്റാണ്ട്. ആ ചിത്രത്തിൽ താനും ദിലീപും യദുകൃഷ്ണൻ അടക്കം ചിലർ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മനോജ് കെ ജയന്റെ കൂട്ടുകാരുടെ വേഷങ്ങളായിരുന്നു തങ്ങൾക്ക്. അന്ന് ഉർവശിയും മനോജ് കെ ജയനും പ്രണയിക്കുന്ന കാലമാണെന്നും നന്ദു പറയുന്നു. ആ ചിത്രം പൂർണ്ണമായും തിരുവനന്തപുരത്താണ് ഷൂട്ട് ചെയ്തിരുന്നത്. തിരുവനന്തപുരത്ത് ബ്രാഹ്മണ തെരുവുകളിലാണ് ഈ പടം ഷൂട്ട്. അവിടെ പുത്തൻ തെരുവ് സ്ഥലം എന്ന് പറഞ്ഞ് ഒരു തെരുവുണ്ട്. അവിടെയാണ് സിനിമ ഷൂട്ടിംഗ് നടക്കുന്നത്. കൂട്ടുകാരുടെ റോളുകളിലാണ് താനും ദിലീപും യദുകൃഷ്ണനുമൊക്കെ. അവിടെ തന്നെയുള്ള ഒരു വീടാണ് ആ സ്ത്രീകൾ താമസിക്കുന്ന വീടായി കാണിക്കുന്നത്. അവിടെ അടുത്ത ഒരു കട സെറ്റിട്ട് അവിടെയാണ് നായകന്റെ കൂട്ടുകാരായ ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു രംഗം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗാനരംഗമാണ് ഷൂട്ട് ചെയ്തത്. ആ ഗാനത്തിൽ ഒരു സൈഡിൽ ക്യാമറ വെച്ചിരുന്നു. അത് ഞങ്ങൾ കുറച്ചുപേരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. മറ്റേ സൈഡിൽ ദിലീപും മറ്റും ചിലരുമുണ്ട്. നിരവധി ഡാൻസേഴ്സ് അവിടെ ഉണ്ട്. ഞങ്ങളുടെ പോർഷൻ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ ഒരു വീടിന്റെ പടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ നിരവധി വീടുകളുണ്ട് കേട്ടോ. പടി കയറി വേണം ഓരോ വീടുകളിലേക്കും പോകാൻ. ആ സമയത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് വളരെ പ്രായമായ എൺപത് വയസ്സോളം പ്രായമുള്ള ഒരു അപ്പൂപ്പൻ അവിടേക്ക് വന്നത്. ഒരു മുണ്ടുടുത്തിട്ട് അദ്ദേഹത്തിന്റെ അവിടെ ഇവിടെയൊക്കെ ഭസ്മമൊക്കെ ഉണ്ട്, കുറിയൊക്കെയുണ്ട് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ. അദ്ദേഹം ഈ ഷൂട്ടിംഗ് ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് വരികയാണ്. കഴുത്തിൽ നിറയെ മാലകളുമുണ്ട്. അദ്ദേഹത്തിന്റെ വീടിന്റെ നടയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അപ്പുറത്തു നിന്നാണ് ദിലീപൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് പുള്ളി കയറി വരുന്നത്. അങ്ങനെ അദ്ദേഹം കയറി ആ പടിയിലേക്ക് വന്ന് അവിടെ കുറച്ചു നേരം നിന്ന് ഷൂട്ടിംഗ് ഒക്കെ നോക്കി കാണുകയാണ്. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, ആ നിൽക്കുന്ന പയ്യൻ ആരാണ് എന്ന്. ആദ്യം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചപ്പോൾ തനിക്ക് മനസ്സിലായില്ല. അപ്പോൾ താൻ ചോദിച്ചു, ഏതാണ്? അപ്പോൾ കക്ഷി ഷർട്ടിന്റെ കളർ പറഞ്ഞു. അത് ആരാണെന്ന് വീണ്ടും ചോദിച്ചു. അപ്പോൾ താൻ പറഞ്ഞു, അത് ദിലീപാണ്.
അയാൾ ഇങ്ങനെ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നടനാണ്, ഇതിൽ അഭിനയിക്കുന്ന ഒരാളാണ്. കുറച്ചുനേരം ദിലീപിനെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, അയാൾ ഒരു ദിവസം മലയാള സിനിമ ഭരിക്കും, ഒരു നാൾ ഷുവറാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുറിക്കകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞു, ഏതോ ഒരു കിളവൻ എന്തോ പറഞ്ഞിട്ട് പോകുന്നു, ആരും മൈൻഡ് ചെയ്യാൻ എന്ന ഭാവമായിരുന്നു അന്ന് ഞങ്ങൾക്ക്. പിന്നീട് ചിന്തിക്കുമ്പോൾ അത് സത്യമായില്ലേ എന്നാണ് താൻ ആലോചിക്കുന്നത്. മലയാള സിനിമയുടെ ഏറ്റവും ടോപ്പ് ലെവൽ വരെ എത്തി മലയാളത്തിലെ ഏറ്റവും വിപണന മൂല്യമുള്ള ഒരു സൂപ്പർ ഹീറോ ആയില്ലേ താൻ. പിന്നീട് കുറേ നാളൊക്കെ കഴിഞ്ഞ് ദിലീപ് സ്റ്റാർ ആയപ്പോൾ ഒരിക്കൽ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരാൾ പറഞ്ഞിരുന്നു എന്നൊക്കെ. അപ്പോൾ ദിലീപ്, അയ്യോ അണ്ണ, ആരാണ് അയാൾ, നമുക്ക് കണ്ടുപിടിക്കണം, അയാൾ എത്ര കൃത്യമായി പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരാണെന്ന് ഓർമ്മ പോലുമില്ല, അയാളിപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല, ഏത് സ്ഥലമാണെന്ന് കൂടി അറിയില്ല എന്ന്. സത്യത്തിൽ ആ മനുഷ്യൻ പറഞ്ഞത് എത്ര കൃത്യമായി ഫലിച്ചു. ആരാണ് അയാൾ, ഒരറിവുമില്ല.